നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആർ സിയും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ കോടതി കയറേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് നിലവിൽ അറുപത് ശതമാനത്തോളം വാഹനങ്ങളിൽ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. കാട്ടുപന്നിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. നിലമ്പൂർ മുതിരി മരുന്നൻ അബ്ദുൾ റഷീദിനാണ് പരിക്ക് പറ്റിയത്. രാജ്യസഭാ അംഗവും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ട്രഷററുമായ വ്യവസായി പി വി അബ്ദുൾ വഹാബിന്റെ പ്രവാസ ജീവിതത്തിന് ഇന്ന് അൻപത് വയസ്സ്. സ്കൂട്ടർ മോഷണം, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുൾപ്പെടെ രണ്ടു പേർ പിടിയിൽ. കൂറ്റമ്പാറ നരിപ്പൊയിൽ സ്വദേശി കളത്തറയിൽ വൈശാഖിനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്. വാർത്തകൾ വിശദമായി. ആർ സി മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ കോടതി കയറേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് നിലവിൽ അറുപത് ശതമാനത്തോളം വാഹനങ്ങളിൽ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വാഹന ഉടമകൾക്ക് തന്നെയാണ്. നിയമലംഘനം നടന്നാൽ അത് അറിയിക്കാൻ കഴിയാതെ പോകുന്നത് മൂലം വാഹന ഉടമകൾ കോടതി കയറേണ്ടി വരും.
ചിലർ ഫോൺ നമ്പർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ബന്ധിപ്പിക്കാത്തതും ചിലരുടെ നമ്പർ തെറ്റി നൽകിയതുമൊക്കെയാണ് പ്രശ്നമായി വരുന്നത്. എ ഐ ക്യാമറകളും ഇന്റർസെപ്റ്റർ വാഹനങ്ങളും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾ ഇ ചലാൻ മുഖാന്തരം പിഴയുടെ സന്ദേശം ഉടമകൾക്ക് അയക്കാറുണ്ട്. മൊബൈൽ നമ്പർ ഇല്ലാത്ത വരുമ്പോൾ ഇത് ഉടമയ്ക്ക് കിട്ടാതെ പോകുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ മറ്റ് സേവനങ്ങൾക്കായി പോകുമ്പോഴായിരിക്കും പിഴ ചുമത്തിയതെന്ന് ഉടമകൾ അറിയുന്നത്. പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഓൺലൈനായി പിഴയടക്കാൻ കഴിയും. ഈ കാലയളവിന് ശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് മാറ്റും. പിന്നെ കോടതി നടപടികൾക്ക് ശേഷം മാത്രമേ പിഴയടയ്ക്കുവാൻ കഴിയൂ. ഈ കാലയളവിൽ വാഹനം വിൽക്കുക, ഈട് നൽകി വായ്പ എടുക്കുവാൻ ശ്രമിക്കുക, കാലാവധി കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടുപോവുക, മോട്ടോർ വാഹന വകുപ്പിൽ മറ്റ് സേവനങ്ങൾക്കായി സമീപിക്കുക തുടങ്ങിയ അവസരങ്ങളിലാണ് ഉടമ വെട്ടിലാവുന്നത്.
ഓൺലൈനിൽ പിഴയടയ്ക്കുവാനുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ കോടതി നടപടി പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുകയേ വഴിയുള്ളൂ. പഴയ വാഹനങ്ങളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായുമുള്ളത്. പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ നമ്പർ ബന്ധിപ്പിക്കുന്നുണ്ട്.
കാട്ടുപന്നിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. നിലമ്പൂർ മുതിരി മരുന്നൻ അബ്ദുൾ റഷീദിനാണ് പരിക്ക് പറ്റിയത്.
കാട്ടുപന്നി ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. നിലമ്പൂർ മുതിരി മരുന്നൻ അബ്ദുൾ റഷീദിനാണ് പരിക്ക് പറ്റിയത്. ഇന്ന് വൈകുന്നേരം ആറ് പത്തോടെ കരുളായി നിലമ്പൂർ റോഡിലെ അമ്പലപ്പടിയിലാണ് അപകടം. റഷീദ് കരുളായിൽ നിന്നും നിലമ്പൂരിലേക്ക് സ്കൂട്ടറിൽ വരുന്നതിനിടെയാണ് അപകടം നടന്നത്. കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. തലയ്ക്കാണ് പരിക്കേറ്റത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
മുംബൈയിൽ നിന്ന് നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ചിന് ദുബായ് തീരത്ത് നങ്കൂരമിട്ട് മുഹമ്മദി കപ്പലിൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തിരയടിക്കുന്ന മനസ്സുമായി ഒരു ഇരുപത്തിരണ്ടുകാരനുമുണ്ടായിരുന്നു. ജീവിത പ്രാരാബ്ദങ്ങൾ മറികടക്കുന്നതിനുള്ള ഒറ്റമൂലിയായി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത ലക്ഷക്കണക്കിനു മലയാളികളിലൊരാൾ. അരനൂറ്റാണ്ടിനപ്പുറം അന്നത്തെ ഇരുപത്തിരണ്ടുകാരനുമേൽ വിലാസങ്ങൾ പലതുണ്ട്. പാർലമെന്റ് അംഗം, കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ്, രാജ്യസഭാ അംഗവും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ട്രഷററുമായ വ്യവസായി പി വി അബ്ദുൾ വഹാബിന്റെ പ്രവാസ ജീവിതത്തിന് ഇന്ന് അൻപത് വയസ്സ്.
മലബാറിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരെയും പോലെ വഹാബിന്റെ ഗൾഫ് ഓർമ്മകൾക്ക് അത്തറിന്റെ മണമുണ്ട്. അവധിക്ക് വരുമ്പോൾ അത്തറും ടേപ്പ് റെക്കോർഡറും ക്യാമറയുമെല്ലാം സമ്മാനമായി കൊണ്ടുവന്നിരുന്ന അടുത്ത ബന്ധുക്കളാണ് മനസ്സിൽ ഗൾഫ് എന്ന സ്വപ്നത്തിന് വിത്ത് പാകിയത്. പത്താം ക്ലാസ് പഠനത്തിന് ശേഷം പോളിടെക്നിക്കിൽ ഓട്ടോമൊബൈൽ കോഴ്സിന് ചേരാനായിരുന്നു ആഗ്രഹം. പിതാവ് അലവിക്കുട്ടിക്ക് മകനെ അധ്യാപകനായി കാണാനായിരുന്നു ആഗ്രഹം. വിധിക്ക് പക്ഷേ മറ്റ് പദ്ധതികളുണ്ടായിരുന്നു. പിതാവിന്റെ അപ്രതീക്ഷിത മരണം എട്ട് സഹോദരങ്ങളും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഭാരം മൂത്ത മകനായ വഹാബിന്റെ ചുമലിലാക്കി. അന്ന് പതിനെട്ട് വയസ്സായതേ ഉള്ളൂ. എട്ട് സെന്റിൽ ചെറിയ വീട്. മെച്ചപ്പെട്ട ജീവിത സൗഭാഗ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് തേടി ഗൾഫ് എന്ന സ്വപ്നഭൂമിയിലേക്ക് വഹാബും കപ്പൽ കയറി. അബുദാബിയിലെ ബന്ധുവിനൊപ്പമായിരുന്നു ആദ്യ മാസങ്ങളിൽ താമസം. സൗദി അതിർത്തിയിലെ സിലയിൽ പോലീസ് ഔട്ട്പോസ്റ്റ് നിർമ്മാണ സ്ഥലത്തായിരുന്നു ആദ്യ ജോലി. അധികം താമസിയാതെ അതേ കമ്പനിയിൽ മറ്റൊരിടത്തേക്ക് മാറി. അബുദാബിയിലുണ്ടായിരുന്ന ബന്ധു പുതിയ സംരംഭം തുടങ്ങിയപ്പോൾ അതിനൊപ്പം ചേർന്നു. പിന്നീട് ടെക്നിക്കൽ ഗാരേജ് എക്യുപ്മെന്റ്സ്, ഇന്ധന വിതരണം, കിഡ്സ് ഷോപ്പ് തുടങ്ങിയ വിവിധ മേഖലകളിൽ സംരംഭകനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് കേരളത്തിലും നിക്ഷേപ രംഗത്തിറങ്ങി. ഇന്ന് പി വി എസ് ഗ്രൂപ്പിന് ഗൾഫ് രാഷ്ട്രങ്ങളിലും കേരളത്തിലെ വിവിധ ജില്ലകളിലുമായി ഒട്ടേറെ സംരംഭങ്ങളുണ്ട്. ദൈവത്തിന്റെ കൃപാകടാക്ഷങ്ങൾക്ക് നന്ദി. ഗൾഫിൽ ജീവിതം തേടിയെത്തിയപ്പോൾ സഹായഹസ്തം നീട്ടിയ നല്ല മനസ്സുകളെ സ്നേഹത്തോടെ ഓർക്കുന്നു. പ്രവാസ ജീവിതത്തിന് അരനൂറ്റാണ്ട് പ്രായമാകുമ്പോൾ വഹാബിന് പറയാനുള്ളത് ഇത്രയുമാണ്.
സ്കൂട്ടർ മോഷണം: പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടു പേർ പിടിയിൽ. രാമൻകുത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കളവ് പോയ സംഭവത്തിൽ കൂറ്റമ്പാറ നരിപ്പോയിൽ സ്വദേശി കളത്തറയിൽ വൈശാഖിനെയാണ് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ പത്തിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിലമ്പൂർ പാട്ടുത്സവം കഴിഞ്ഞ് നടന്നു പോവുകയായിരുന്ന വൈശാഖും പ്രായപൂർത്തിയാകാത്ത സുഹൃത്തും ചേർന്ന് രാമൻകുത്ത് ഗ്രീൻ വാലിയിൽ തടത്തിൽ നൌഷാദിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് നമ്പർ പ്ലേറ്റ് അഴിച്ചു മാറ്റി പ്രതിയും പ്രായപൂർത്തിയാകാത്ത മറ്റു സുഹൃത്തുക്കളും ചേർന്ന് ഉപയോഗിച്ചു വരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പ്രതി വിജനമായ സ്ഥലത്ത് സ്കൂട്ടർ ഉപേക്ഷിക്കുകയായിരുന്നു. ഉപേക്ഷിച്ച നമ്പർ പ്ലേറ്റുകൾ തെളിവെടുപ്പിൽ കണ്ടെടുത്തു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കും. എസ് ഐ രാജനെ സി പി ഒമാരായ പ്രിൻസ്, ഉജേഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്. രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. ടൗണിൽ വെച്ച് സാധനങ്ങൾ വാങ്ങി തിരികെ പോവുകയായിരുന്ന മിനർവ പടിയിലെ ഷബീർ എന്ന യുവാവിനെ കാരണമില്ലാതെ ഇയാൾ മർദ്ദിച്ചിരുന്നു. പിന്നീട് സമീപത്തെ ഒരു കടയുടെ മുൻപിലുള്ള ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ ഞാൻ ഈ തുറന്നുങ്ങാണ്ട് മൂത്രമൊഴിക്കാൻ പോയി. മൂത്രമൊഴിച്ച് വന്ന് മൂത്രമൊഴിച്ച് അവിടെ ഒരു ശബ്ദം കിട്ടും. അപ്പോൾ വന്നപ്പോൾ ഇവിടെ തൊട്ടടുത്ത് വെറൈറ്റിത്തെ ഒരു കസ്റ്റമർ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അയാളെ മേത്ത് കൂടെ ഗ്ലാസും കാര്യമൊക്കെ ഒരാൾ അടിച്ചു പോയി, ഇത് പോകുന്നുണ്ട് പറഞ്ഞു. ഞാൻ ഓടിങ്ങാണ്ട് അവിടെ പോയി അയാളെ പിടിച്ചുകാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചത്. വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചത് ഞാൻ കണ്ടിട്ടില്ല.
എസ് ഐ തോമസ് കുട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി മുകുന്ദനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു.
Malappuram vigilance and anti corruption ബ്യൂറോയിലെ inspector P ജ്യോതീന്ദ്രകുമാറിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരം.
തിരൂർ, പെരിന്തൽമണ്ണ, എടക്കര, വഴിക്കടവ്, കരുവാരക്കുണ്ട്, വടക്കേക്കാട്, അന്തിക്കാട്, പാലക്കാട് സൗത്ത്, കണ്ണവം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ സർക്കിൾ ഇൻസ്പെക്ടറായി ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്തുത്യർഹ സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ, രണ്ടായിരത്തി പതിനാറിൽ സോഷ്യൽ പോലീസിംഗിനും രണ്ടായിരത്തി ഇരുപതിൽ കുറ്റാന്വേഷണ മികവിനുമായി രണ്ട് തവണ സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഹോണർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓപ്പറേഷണൽ എക്സലൻസ് ഡി ജി പിയുടെ കമൻഡേഷൻ ഡിസ്ക് അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറ്റാന്വേഷണ മികവിനുള്ള വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ബാഡ്ജ് ഓഫ് ഓണർ എന്നീ പുരസ്കാരങ്ങളും തൊണ്ണൂറ്റിയേഴ് സർവീസ് എൻട്രികളും ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര ചളവ സ്വദേശിയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടികജാതി വികസന ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ M L A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
പട്ടിക ആ, ജാതിക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ആ, ഒരു സ്കീം എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയായിരുന്നു. നാലര ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇന്ന് അത് ലൈഫ് മിഷൻ വന്നപ്പോൾ നാല് ലക്ഷമായി ചുരുങ്ങി. ആ പദ്ധതി പൂർണ്ണമായും അട്ടിമറിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാനദണ്ഡങ്ങളിൽ വ്യത്യാസം വരുത്തി. അങ്ങനെ ഓരോ കാര്യങ്ങളിലും, അതുപോലെ ചികിത്സാ ധനസഹായത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചികിത്സാ ധനസഹായം നൽകുന്ന കാര്യത്തിൽ ഗവൺമെൻറ് ഉദാരമായ സമീപനമാണ് യു ഡി എഫ് ഗവൺമെൻറ് എടുത്തിരുന്നെങ്കിൽ, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മാരകമായ അസുഖങ്ങൾക്ക് പോലും ചികിത്സാ ധനസഹായം നൽകുന്ന സാഹചര്യം ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
പഠനമുറി ഫണ്ട് ഉടൻ വിതരണം ചെയ്യുക, പട്ടികജാതിക്കാരുടെ ഭവന പദ്ധതി പട്ടികജാതി വികസന ഓഫീസ് മുഖാന്തരം പുനഃസ്ഥാപിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, പട്ടികജാതി വിവാഹ ധനസഹായം ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C vice president K C Kunju Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ദിനേശ് മണ്ണർമല, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നടത്തിയ ദേശീയ യോഗ്യതാ പരീക്ഷയിൽ യോഗ്യത നേടിയ നിലമ്പൂർ മജ്മ ദുവ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
അറബിയിൽ ജെ ആർ എഫ് നേടിയ അബ്ദുൾ റൌഫ് ഹാദി, നെറ്റ് യോഗ്യത നേടിയ മുഹമ്മദ് സ്വാലിഹ് ഹാദി, ഷറഫുദ്ദീൻ ഹാദി, മുഹമ്മദ് ആദിൽ ഹാദി എന്നിവർക്കാണ് അനുമോദനം നൽകിയത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി ജമാൽ കരുളായി അനുമോദന പ്രഭാഷണം നടത്തി. C fourth Abdurahman Darimi, Majma academic director doctor M Abdurahman, Komban Muhammad Haji, Swadiq Haji, Abdul Kalam Faizy, S S F ജില്ലാ സെക്രട്ടറി മുഷ്താഖ് സഖാഫി, എം അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. മജ്മ മാനേജ്മെന്റ് അംഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ജമിഅത്തുൽ ഹിന്ദ് മഹർജാൻ വിജയികളെയും അനുമോദിച്ചു.
ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമ്മതിദായക ദിനാചരണ സന്ദേശത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ ഘോഷയാത്ര തിരൂർ സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണറുമായ സച്ചിൻ കുമാർ യാദവ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഘോഷയാത്രയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥിനികൾ, തെരഞ്ഞെടുപ്പ് ചുമതലയിലുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ അണിനിരന്നു. വോട്ട് ചെയ്യുന്നതിനോളം മഹത്തരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യുമെന്ന സന്ദേശം എഴുതിയ സിഗ്നേച്ചർ വാൾ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടി സച്ചിൻ കുമാർ യാദവ് ഉദ്ഘാടനം ചെയ്തു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി അധ്യക്ഷനായി. വോട്ടവകാശം സംബന്ധിച്ച പ്രതിജ്ഞ സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ കെ പി അൻസു ബാബു ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി കളക്ടർമാരായ A Radha, P Anwar Sadath, K Latha, S Sajeed, P Binumon, senior finance officer P J Thomas, law officer Vincent Jose, election commission ജില്ലാ കോർഡിനേറ്റർ എ വേണുഗോപാലൻ, ജില്ലാ information office assistant editor I R Prasad എന്നിവർ സംസാരിച്ചു.
അഞ്ചാമത് കാടകം ജില്ലാ ട്രൈബൽ ഫുട്ബോൾ ടൂർണമെന്റിന് ഇരുപത്തിയാറിന് എടക്കരയിൽ ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളിലായി എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന ടൂർണമെന്റിൽ അഞ്ഞൂറോളം ആദിവാസി ഫുട്ബോൾ താരങ്ങൾ പങ്കെടുക്കും.
ജില്ലയിലെ വിവിധ ഊരുകളിലെ നാൽപ്പത്തഞ്ച് ഗോത്രവർഗ ടീമുകൾ മത്സരത്തിനിറങ്ങും. എടക്കര ജനമൈത്രി എക്സൈസ് സ്ക്വാഡ് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ്. ട്രൈബൽ മേഖലയിലെ പുതിയ തലമുറയെ ലഹരിയിൽ നിന്നും പൂർണ്ണമായും മോചിതരാക്കുക എന്നതാണ് ലക്ഷ്യം. Tournament P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. ഫുട്ബോൾ താരം I M Vijayan kick off നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.